സ്റ്റാർലൈനറിലേറി രാജ്യാന്തര ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ സുനിത വില്യംസും ബുച്ച് വിൽമോറും പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഭൂമിയിലേക്ക് തിരികെ എത്തും. ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചുമുള്ള ക്രൂ റൊട്ടേഷൻ ദൗത്യങ്ങൾക്കായുള്ള സമയപരിധി മാർച്ച് 12ലേക്ക് മാറ്റിയിരിക്കുന്നുവെന്ന വിവരമാണ് വരുന്നത്. ഏപ്രിലിലായിരിക്കും മടങ്ങിവരവ് എന്നതായിരുന്നു മുൻ തീരുമാനം. ദൗത്യത്തിനായി സ്പേസ് എക്സിന്റെ എൻഡ്യൂറൻസ് പേടകം ക്രൂ10 നിശ്ചയിച്ചിട്ടുണ്ട്. ക്രൂ10 ദൗത്യത്തിൽ നാസ ബഹിരാകാശ യാത്രികരായ Anne McClain, pilot Nicole Ayers, Japan Aerospace Exploration Agency ബഹിരാകാശ യാത്രിക തകുയ ഒനിഷി, മിഷൻ സ്പെഷ്യലിസ്റ്റ് റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികൻ കിറിൽ പെസ്കോവ് എന്നിവർ ബഹിരാകാശ നിലയത്തിലേക്ക് പോകും. ക്രൂ10 ബഹിരാകാശ നിലയത്തിലെത്തിയ ശേഷം പുതുതായി എത്തിച്ചേർന്ന ക്രൂവിന് നിലയം പരിചയപ്പെടുത്താൻ ക്രൂ9 സഹായിക്കും. കൈമാറ്റം ചെയ്തതിനു ശേഷം നാസയും സ്പേസ് എക്സും ഭൂമിയിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കും. നാസ ബഹിരാകാശ യാത്രികരായ Nick Hague, Sunita Williams, Butch Wilmore, Roscosmos ബഹിരാകാശ യാത്രികൻ അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരോടൊപ്പം ക്രൂ9ൽ സഞ്ചരിക്കും. സ്റ്റാർലൈനറിന്റെ മനുഷ്യരെയും വഹിച്ചുള്ള ISSലേക്കുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായി ജൂൺ 5-നാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ 7-ന് ISSലെത്തി ജൂൺ 13-ന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയുമെല്ലാം മാറ്റിമറിച്ചു. സ്റ്റാർലൈനർ പേടകത്തിൽ ദിശ നിയന്ത്രിക്കുന്നതിനുള്ള 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം ISSലേക്കുള്ള ഡോക്കിംഗ് ശ്രമത്തിനിടെ പ്രവർത്തനരഹിതമായി. ഇതോടെ ഏതാനും ദിവസങ്ങളെന്ന് കരുതിയിരുന്ന പരീക്ഷണ ദൗത്യം അനിശ്ചിതമായി നീളുകയായിരുന്നു. 2024 ജൂൺ മാസം മുതൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുണ്ട്. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ കഴിഞ്ഞ ജൂൺ 5-നായിരുന്നു ഇരുവരും ISSലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ സ്റ്റാർലൈനറിന്റെ പ്രൊപ്പൽഷൻ സംവിധാനത്തിലെ തകരാറും ഹീലിയം ചോർച്ചയും കാരണം 8 ദിവസ ദൗത്യത്തിന് ശേഷം ഇരുവർക്കും നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് തിരികെ വരാനായില്ല. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ നാസ ശ്രമിച്ചുവെങ്കിലും സ്റ്റാർലൈനറിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് മടക്കയാത്ര നീട്ടിവെച്ചു. തുടർന്ന് സ്റ്റാർലൈനറിനെ ആളില്ലാത്ത ന്യൂ മെക്സിക്കോയിൽ 2024 സെപ്റ്റംബർ 7-ന് ലാൻഡ് ചെയ്യിക്കുകയാണ് നാസയും ബോയിങ്ങും ചെയ്തത്. ഇതോടെ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും 250 ദിവസത്തോളം ISSൽ തുടരേണ്ടി വരികയായിരുന്നു. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ വനിതയെന്ന ലോക റെക്കോർഡ് ഇതിനിടെ Sunita Williams സ്ഥാപിക്കുകയും ചെയ്തു. 2025 മാർച്ച് പകുതിയോടെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിയെത്തുക. ഇവർക്കൊപ്പം ക്രൂ9 അംഗങ്ങളായ നിക് ഹഗും അലക്സാണ്ടർ ഗോർബനോവും മടക്കയാത്രയിൽ ഡ്രാഗൺ ക്യാപ്സ്യൂളിലുണ്ടാകും. മുൻപ് ബഹിരാകാശ യാത്രയ്ക്കായി ഉപയോഗിച്ചിട്ടുള്ള ഡ്രാഗൺ പേടകമാണിതെന്നാണ് റിപ്പോർട്ട്. ഫ്ലോറിഡയിലെ കാലാവസ്ഥ പരിഗണിച്ചായിരിക്കും പേടകത്തിന്റെ ലാൻഡിംഗ് തീയതി സ്പേസ് എക്സുമായി ചേർന്ന് നാസ തീരുമാനിക്കുക. News desk, Keralakaumudi.